നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഭൂട്ടാനിൽ നിന്ന് ഏതോ ഒരു വാഹനം നാട്ടിലേക്ക് നികുതി വെട്ടിച്ചു എത്തിച്ചു എന്നത് മാത്രമല്ല, ദുൽഖർ സൽമാനെയും പൃഥ്വിരാജിനെയും സംബന്ധിച്ച ഊരാക്കുടുക്കാകുന്നത് ഭൂട്ടാൻ പട്ടാളം ഉപയോഗിച്ച വാഹനങ്ങളാണ് ഇവിടെ എത്തിച്ചത് എന്നുള്ളതാണ്. വ്യാപകമായിട്ടുള്ള പരിശോധനകളാണ് ഇപ്പോൾ കസ്റ്റംസിന്റെയൊക്കെ നേതൃത്വത്തിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. ഭൂട്ടാൻ പട്ടാളം ഉപയോഗിച്ച വാഹനം വാങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ ദുൽഖർ സൽമാന്, പൃഥ്വിരാജ്, അമിത് ചക്കലാക്കൽ എന്നിവരുടെ വീടുകളിൽ കസ്റ്റംസ് പരിശോധന നടത്തുകയും അതിനോടൊപ്പം തന്നെ ചില വാഹനങ്ങൾ കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. വാഹന ഇടപാടിൽ ഇടനിലക്കാരായിട്ടുള്ളവരെ നേരത്തെ തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. ഇവരിൽ നിന്നും വിവരം ശേഖരിച്ചതിന് ശേഷമാണ് നടന്മാരുടെ വീടുകളിലേക്ക് കസ്റ്റംസ് എത്തുകയും പരിശോധന നടത്തുകയും ചെയ്തത്. കസ്റ്റംസ് പ്രിവെന്റീവ് കമ്മീഷണറേറ്റാണ് റെയ്ഡ് നടത്തിയിരുന്നത്. രാജ്യവ്യാപകമായി നടക്കുന്ന Operation Numkher എന്ന് പറയുന്ന ഓപ്പറേഷന്റെ ഭാഗമായിട്ടായിരുന്നു പരിശോധന. ഇതിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ പല നാനാ ഏടുകളിലും പരിശോധനകളും റെയ്ഡും നടന്നിട്ടുണ്ട്. ഭൂട്ടാൻ പട്ടാളം ഉപയോഗിച്ച വാഹനങ്ങളാണ് നടന്മാർ വാങ്ങിയതെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. 5 മുതൽ 10 ലക്ഷം രൂപ വരെ വിലയ്ക്കാണ് ഇന്ത്യയിൽ നിന്നും സംഘം ഭൂട്ടാനിൽ നിന്ന് കാർ എത്തിച്ചത് എന്നാണ് വിവരം. ഏതാണ്ട് 150ഓളം വാഹനങ്ങളാണ് തീരുവയില്ലാതെ ഇന്ത്യയിലേക്ക് കടത്തിയതെന്നാണ് സൂചന. ഇവ ഹിമാചൽ പ്രദേശത്തിൽ എത്തിച്ച് അവിടെ നിന്ന് രജിസ്റ്റർ ചെയ്ത് HP 52 എന്ന രജിസ്ട്രേഷൻ നമ്പറിൽ ഇത്തരത്തിൽ എത്തിച്ച വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. 3 ലക്ഷത്തിനും 5 ലക്ഷത്തിനും 10 ലക്ഷത്തിനും എത്തിച്ച വാഹനങ്ങൾ 30 ലക്ഷത്തിന് ഇന്ത്യയിൽ മറിച്ചു വിൽക്കുന്നതാണ് രീതി. ഇത്തരത്തിൽ വലിയ ക്രമക്കേടാണ് ഭൂട്ടാൻ പട്ടാളത്തിന്റെ വാഹന വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നടന്നതെന്നാണ് വ്യക്തമാകുന്നത്. 20 വാഹനങ്ങൾക്കാണ് കേരളത്തിൽ ഇത്തരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. ഇതിൽ 3 എണ്ണം മലയാളി നടന്മാരാണ് വാങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ദുൽഖർ സൽമാന്റെ കൊച്ചി പനമ്പിള്ളി നഗറിലെ വീട്ടിലും പൃഥ്വിരാജിന്റെ തേവരയിലെ വീട്ടിലുമാണ് പരിശോധന നടത്തി വാഹനങ്ങൾ കണ്ടുകെട്ടിയതെന്നാണ് നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ട്. ഭൂട്ടാൻ കാർ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കസ്റ്റംസ് പിടിച്ചെടുത്ത ആഡംബര കാറുകൾ ഉടമ തന്നെ സൂക്ഷിക്കണമെന്ന് ഇന്ന് മണിക്കൂറുകൾക്ക് മുമ്പ് വന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വില കൂടിയ കാറുകൾ ഉടമകൾക്ക് തന്നെ വിട്ടുകൊടുക്കാൻ കസ്റ്റംസ് തീരുമാനിച്ചതായിട്ടാണ് സൂചന. സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിക്കാൻ നോട്ടീസ് നൽകി ഉടമകളെ വിളിച്ചു വരുത്തുമെന്നാണ് തീരുമാനം. നിയമ നടപടി അവസാനിക്കും വരെ ഇവ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഉപാധിയോടെയായിരിക്കും ഈ നിർദ്ദേശം. നിയമവിരുദ്ധമായല്ല എത്തിച്ചതെന്ന് തെളിയിക്കേണ്ടത് ഉടമകളുടെ ബാധ്യതയായി മാറുന്നു. കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ വാഹനങ്ങൾ കണ്ടുകെട്ടും എന്നാണ് വിവരം. അതേസമയം ദുൽഖർ സൽമാന്റെ 2 കാറുകൾ സംശയത്തിന്റെ നിഴലിൽ തന്നെ തുടരുന്നു എന്നാണ് സൂചന. നടന്റെ കൂടുതൽ കാറുകൾ പിടിച്ചെടുക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. മറ്റു കേന്ദ്ര ഏജൻസികളും ഭൂട്ടാൻ കാർ കള്ളക്കടത്ത് അന്വേഷിക്കാൻ ഒരുങ്ങുകയാണ്. വ്യാപക കള്ളപ്പണ ഇടപാട് നടന്നതായിട്ടാണ് കസ്റ്റംസ് ഈ വിഷയത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇക്കാര്യം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കാനാണ് തീരുമാനിക്കുന്നത്. GST വെട്ടിപ്പ് കേന്ദ്ര GST വിഭാഗവും അന്വേഷിക്കും.
എംബസികളുടെ പേരിൽ വ്യാജരേഖകൾ ചമച്ചതിനെ കുറിച്ച് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തെ അറിയിക്കാനും തീരുമാനമായിട്ടുണ്ട്. വ്യാജരേഖകൾ ഉണ്ടാക്കിയത് സംസ്ഥാന പോലീസിന് അന്വേഷിക്കാൻ പറ്റുമെന്നാണ് വിവരം. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ളവ റദ്ദാക്കാൻ അതാത് സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടതായിട്ടും വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഭൂട്ടാൻ വഴിയുള്ള കള്ളക്കടത്തിലെ സാമ്പത്തിക ഇടപാടുകളും രേഖകളും ഭൂരിഭാഗവും നിയമവിരുദ്ധമാണ് എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് കൂടുതൽ നടപടിയിലേക്ക് കടക്കുന്നത്. രേഖകളും വിവരങ്ങളും കസ്റ്റംസ് വിവിധ ഏജൻസികൾക്ക് കൈമാറാൻ ഒരുങ്ങുകയാണ്. അതേസമയം ഭൂട്ടാൻ വാഹന കള്ളക്കടത്ത് കേസിൽ കേന്ദ്ര ഏജൻസികളുടെ ഇടപെടലുകൾ നിർണായകമാകും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കസ്റ്റംസിൽ നിന്ന് ED ഉദ്യോഗസ്ഥർ വിവരങ്ങൾ തേടിക്കഴിഞ്ഞതായിട്ടാണ് വിവരം. GST വകുപ്പും വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. നടൻ ദുൽഖർ സൽമാനെതിരെ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണം എന്ന് തന്നെയാണ് കസ്റ്റംസിന്റെ തീരുമാനം. ഇറക്കുമതി തീരുവ വെട്ടിച്ച് കടത്തിക്കൊണ്ടുവന്ന 4 വാഹനങ്ങൾ ദുൽഖർ ഉപയോഗിക്കുന്നുണ്ട് എന്നായിരുന്നു കണ്ടെത്തൽ. ദുൽഖർ മറ്റൊരാളുടെ പേരിലാണ് വാഹനം രജിസ്റ്റർ ചെയ്തതെന്നും സൂചനയുണ്ട്. പരിവാഹൻ സൈറ്റിൽ ക്രമക്കേട് നടത്തിയെന്ന് സംശയം ഉണ്ടായിട്ടുണ്ട്. 2 വാഹനങ്ങൾ കൂടി ഹാജരാക്കാൻ ദുൽഖറിന് കസ്റ്റംസ് നോട്ടീസ് നൽകാൻ ഒരുങ്ങുകയാണ് എന്ന സൂചനകളും പുറത്തുവരുന്നു. ഭൂട്ടാൻ പട്ടാളം ഉപയോഗിച്ച വണ്ടികളാണ് ഇത്തരത്തിൽ നികുതി വെട്ടിച്ച് രജിസ്റ്റർ ചെയ്തത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ട്. നടന്മാരായിട്ടുള്ള ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, അമിത് ചക്കാലക്കൽ തുടങ്ങിയവർക്കെതിരെയാണ് ഇത്തരത്തിലുള്ള നടപടി. അത് മാത്രമല്ല, ചില യൂട്യൂബ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർമാർക്കെതിരെയും നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഏകദേശം ദുൽഖറിന്റെ 2 വാഹനങ്ങളും അമിത്തിന്റെ 8 വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തതായാണ് റിപ്പോർട്ട്. ദുൽഖറിന്റെ കൊച്ചി ഇളംകുളത്തെ വീട്ടിലും മമ്മൂട്ടിയുടെ പനമ്പിള്ളി നഗറിലെ ഗാരേജിലുമാണ് ഇത്തരത്തിൽ വാഹനങ്ങൾ ഉണ്ടായിരുന്നത്. ഈ വാഹനങ്ങളൊക്കെ കണ്ടുകെട്ടിയിരിക്കുന്ന സാഹചര്യമാണ്. ഇനിയും കൂടുതൽ ആളുകളിലേക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം നീളാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് നിലവിൽ പുറത്തുവരുന്ന സൂചന.